ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. വേങ്ങര നൗഫ ഹോസ്പിറ്റലിന്റെ അവിടെ പമ്പ് ഹൗസിന്റെ അവിടെ വലിയൊരു മൂർഖനുണ്ട് പറഞ്ഞിട്ടൊരു കോള് വന്നിട്ടുണ്ട്. ഏതായാലും വണ്ടി വരുന്നുണ്ട്, ഏതായാലും പോയി നോക്കട്ടെ. എവിടെയാണ് പാമ്പിനെ കണ്ടത്? വലിയ മൂർഖൻ തന്നെയാണ് സംഭവം. ഇത് സീറ്റിന്റെ തകരത്തിന്റെ സൈഡിൽ കുടുങ്ങിയതായിരുന്നു അല്ലേ? സംഭവം മുറിയായിട്ടുണ്ട്. ഇവിടെ മുറിയായിട്ടുണ്ട് അല്ലേ?
വേങ്ങര നൗഫ ഹോസ്പിറ്റലിൽ ഇന്നൊരു വൈകുന്നേരം 3:30 ആയപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലിരിക്കുമ്പോഴാണ് ഒന്ന് രണ്ട് പേര് പറഞ്ഞത് ഒരു ചെറിയ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോഴത് ചെറിയ പാമ്പല്ല, അതൊരു അത്യാവശ്യം നല്ലൊരു മൂർഖൻ പാമ്പാണ്. അപ്പം ഞാനൊന്ന് പകച്ചു പോയി അപ്പം തന്നെ. അപ്പം എന്നെ എന്ത് ചെയ്യണമെന്നൊരു തത്രിപ്പ് എനിക്കുണ്ട്. ഞാൻ അപ്പം തന്നെ നമ്മുടെ വേങ്ങരയ്ക്കടുത്ത് ചേറൂർ സ്ഥലമുണ്ട്, അവിടെ ഒരു ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലി പാമ്പിനെ പിടിക്കുന്ന ഒരു മുസ്തഫ എന്ന് പറഞ്ഞൊരു ആളുണ്ട്, നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പം ഞാനപ്പം തന്നെ മുസ്തഫ ഖാനെ വിളിച്ചു. മുസ്തഫ ഖാൻ വിത്തിൻ സെക്കൻഡ് കൊണ്ട് പെട്ടെന്ന് വന്നു. അതിനെ വളരെ തന്മയത്വപൂർവ്വം വളരെ ഈസി ആയിട്ട് വളരെ കൂളായിട്ട് തന്നെ അതിനെ പിടിച്ച് പിന്നെ വളരെ സുരക്ഷിതമായിട്ട് പിന്നെ ആ പാക്കറ്റ് ആ ബോക്സിനകത്ത് ഇട്ടു പിന്നെ കൊണ്ടുപോയി. അത് വളരെ സന്തോഷമുണ്ട്. ഇത്ര ഇത് വലിയൊരു സാമൂഹ്യ പ്രവർത്തനത്തെക്കാൾ ഉപരി പിന്നെ മനുഷ്യജീവൻ രക്ഷിക്കുന്ന ഒരു പ്രവൃത്തി കൂടിയാണ്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ വിഷപ്പാമ്പുകളുണ്ട്, പ്രത്യേകിച്ച് ഈ മൂർഖൻ അണലി പോലുള്ള പാമ്പുകൾ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വിളിച്ചു പറയുകയും ചടുലമായിട്ട് സമയം കളയാതെ പാമ്പ് രക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ വന്ന് അതിനെ പിടിച്ച് സുരക്ഷിതമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളത് വലിയൊരു പുണ്യപ്രവൃത്തി എന്ന് തന്നെ പറയാം. അപ്പം എല്ലാവിധ മംഗളങ്ങളും ശ്രീ മുസ്തഫ കായിക്ക് ഞാൻ നേരുകയാണ്. എല്ലാത്തിനും നന്ദി, നമസ്കാരം.